Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ എനിക്ക് സ്ഥിരം കമൻസ് വരുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു മിക്സിയിൽ ജാർ എടുത്തിട്ട് ഇതിലേക്ക് 2 കപ്പ് പച്ചരിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാൻ ഇവിടെ 5008-ന്റെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് 2 കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് നമുക്ക് നിറയെ വെള്ളമൊഴിച്ചിട്ട് 6 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ തന്നെ പച്ചരി വെള്ളത്തിലിടണം. അതാണ് കേട്ടോ എൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുള്ള പച്ചരി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് പച്ചരിക്ക് ഇവിടെ 1 കപ്പ് അല്ലെങ്കിൽ ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയത്, പിന്നെ 1 കപ്പോളം ചോറ്, വേവിച്ച ചോറാണ്, പഴകിയ ചോറൊന്നുമല്ല, നമ്മൾ അന്ന് തന്നെ റെഡിയാക്കിയിട്ടുള്ള ചോറ്. ബാക്കി വരും നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം എന്തായാലും കുറച്ചൊക്കെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടാണല്ലോ മാവ് ഇങ്ങനെ അരി നരച്ച് വെക്കുന്നത്, മാവ് തയ്യാറാക്കുന്നത്. ആ ഒരു ടൈമിൽ അതിലേക്ക് 1 കപ്പ് അരി ചേർത്ത് കൊടുത്താൽ, അരിയല്ല വേവിച്ച ചോറ് ചേർത്ത് കൊടുക്കണം. നല്ല വെള്ള അരി എടുക്കുകയാണെങ്കിൽ നല്ല വെള്ള കളർ Appam കിട്ടും. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മട്ടരിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൻ്റെ 1 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർക്കാം, അല്ലെങ്കിൽ രാവിലെ മാവ് നന്നായിട്ട് ഫെർമെൻറ്റ് ആയതിനു ശേഷം ചേർത്താലും മതി. നിർബന്ധമില്ല കേട്ടോ ഇപ്പം തന്നെ ചേർക്കണമെന്നും. അതുപോലെ തന്നെ പഞ്ചസാരയുടെ കാര്യം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പഞ്ചസാര ഒഴിവാക്കണം എന്നുള്ളവർക്ക് ഒഴിവാക്കാം. അപ്പം ഞാൻ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട്, നോർമൽ വാട്ടറാണ്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം എന്നുള്ളത് അതാണ് കേട്ടോ. നന്നായിട്ട് അരിഞ്ഞ് കിട്ടണം അരി. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈസ്റ്റോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ പഴകിയ മാവോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. സാധാരണ ഞാൻ ഇതുപോലെ തന്നെ അരച്ച് നമ്മൾ റെഡിയാക്കിയിട്ട് ബാക്കി വരുന്ന മാവ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഇതുപോലെ മാവ് അരച്ചിട്ട് അതിലേക്ക് ചേർത്ത് പെട്ടെന്ന് പുളിപ്പിച്ചെടുക്കാറുണ്ട്. അതേ നമ്മളൊരു ഉറയൊഴിക്കുന്ന തൈര് ഉറയൊഴിക്കുന്ന ആ ഒരു രീതിയിൽ അതേ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ആ ഒരു അരച്ച് മാവെല്ലാം വെച്ചിട്ട് ഞാൻ അടച്ച് രാത്രി ഫുള്ളായിട്ട് വെക്കുന്നുണ്ട്. ഒരു 10 തൊട്ട് 12 മണിക്കൂർ വരെയെങ്കിലും നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. സംഭവം ഞാൻ അന്ന് മാവൊക്കെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം, അപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ ഫുഡ് പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ കുറേ ഫുഡൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ഈ ഒരു മാവ് എടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ മാവ് നന്നായിട്ട് പുളിച്ചതുകൊണ്ട് ഞാൻ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേട്ടോ. അതാണ് കേട്ടോ ആ ഒരു പുറം ഭാഗം ഇങ്ങനെ ഒരു നീരാവി പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസമാണ് കേട്ടോ ഞാൻ Appam തയ്യാറാക്കി എടുക്കുന്നത് തന്നെ. അപ്പം ആ ഒരു മാവൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം സോഡാപ്പൊടിയും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ചേർക്കണേ, എങ്കിലേ അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ടെക്സ്ചറൊക്കെ കിട്ടുള്ളൂ. സോഡാപ്പൊടി ചേർക്കാതെയും തയ്യാറാക്കാം. ഇത്രയും പുളിച്ച മാവിന് നമുക്ക് സോഡാപ്പൊടി ചേർക്കാതെയും തയ്യാറാക്കാം. പക്ഷേ എങ്കിലും ഒരു കറക്റ്റ് ആ ഒരു ടെക്സ്ചർ കിട്ടണമെങ്കിൽ അത് കുറച്ചൊന്ന് ചേർത്താൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഇത് മാവ് നന്നായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പ് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ചേർത്തില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പും സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങനെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. എന്തായിരുന്നാലും ഓക്കെയാണ്.
അപ്പം ഞാൻ എന്താ ഇവിടെ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. കാസ്റ്റ് അയണും ഉണ്ട്, ഇത് നോർമൽ അയൺ കടായിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മാവൊന്ന് കോരി ഒഴിച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാധാരണ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മാവിങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് ചുട്ടെടുത്താലും മതി കേട്ടോ. രണ്ടായാലും ഓക്കെയാണേ. പിന്നെ നമ്മൾ ഈ ഒരു അയണിൻ്റെ ഒരു കടായി ആയതുകൊണ്ട് തന്നെ ഹൈ ടു മീഡിയം ഫ്ലെയിം ആ ഒരു രീതിയിൽ നമുക്കിത് ചുട്ടെടുക്കാം. അതുപോലെ നോൺ സ്റ്റിക്കിലേക്കാണ് Appam തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ആ ഒരു ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം Appam ചുട്ടെടുക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഒരു ചൂട് കറക്റ്റ് ആയിരിക്കണം എപ്പോഴും. ചൂട് ഒരുപാട് കൂടി പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ കമൻറ്റ്സ് വന്നതാണ് ഈ ഒരു Appa chatti എവിടെ നിന്നാണെന്നുള്ളത്. ഇത് നോർമൽ ഒരു അയൺ കടായിയാണ്. നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടേ കുറേ നാൾ നമ്മൾ സീസണിങ് ചെയ്തിട്ട് അങ്ങനെ പഴക്കി എടുത്തിട്ടുള്ള ഒരു ചട്ടിയാണ് കേട്ടോ. പണ്ടെപ്പോഴും ഉമ്മ വാങ്ങിച്ചിട്ടുള്ള ചട്ടിയാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് എവിടെ നിന്നോ ഉള്ള ഒരു ലോക്കൽ ഷോപ്പിൽ നിന്ന് മുൻപേ എപ്പോഴോ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ പഴക്കം നല്ല രീതിയിലുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്യുന്നത് കൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും ഈ ഒരു അയൺ കടായിയോ അല്ലെങ്കിൽ കാസ്റ്റ് അയണൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നല്ലോണം ചൂടാക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ പുരട്ടിയിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. നമ്മളെപ്പോൾ അപ്പമായിരുന്നാലും എന്ത് തയ്യാറാക്കായിരുന്നാലും ഒട്ടിയൊന്നും പിടിക്കരുത്. ഇതുപോലെ നല്ല ഫൈനായിട്ട് കിട്ടും കേട്ടോ. കുറേ പേര് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് അവർക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയെന്നൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഞാൻ കണ്ടുപിടിച്ചതെന്നല്ല, നമ്മുടെ ഉമ്മമാരൊക്കെ പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു റെസിപ്പി തന്നെയാണ്. പിന്നെ ഈസ്റ്റ് ചേർക്കണമെന്നുള്ളവർക്ക് ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ ഈസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ഫെർമെൻ്റായി കിട്ടും. അല്ലെങ്കിൽ ഒരു 10 തൊട്ട് 12 മണിക്കൂർ വരെ ഇത് വെക്കണം കേട്ടോ, എങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇത് ഈസി ആയിട്ടുള്ള കാര്യമാണിത്. പിന്നെ എല്ലാം നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യുന്ന സമയത്ത് ശരിയാവൂലായിരിക്കും. വീണ്ടും ട്രൈ ചെയ്യുക. നമ്മളിങ്ങനെ തയ്യാറാക്കി തയ്യാറാക്കി വരുമ്പോൾ ആണല്ലേ നമുക്ക് ഒരു കയ്യിൽ ഒരു പഴക്കവും മെയ് വഴക്കമൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ എത്ര ചെയ്തിട്ട് ശരിയാവുന്നില്ല, എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും.